നമ്മൾ വീണ്ടും നേരെ വയനാട്ടിലേക്ക് തന്നെയാണ് പോകുന്നത്. ഇന്ന് ജനകീയ തെരച്ചിലാണ്. ഇപ്പോഴും കാണാതായവരുടെ വലിയൊരു പട്ടികയുണ്ട്. അവരെ കുറിച്ചുള്ള എന്തെങ്കിലും ഒരു വിവരം ലഭിക്കുമോ എന്നുള്ള അവസാന പരിശ്രമമാണ്. രക്ഷാപ്രവർത്തകരും ആ പ്രദേശത്തുള്ള ആളുകളുമൊക്കെ ഈ ജനകീയ തെരച്ചിലിന്റെ ഭാഗമാകും. നമുക്കിപ്പം ഇപ്പോൾ CK Vijayan കൂടി ചേരുന്നുണ്ട്. CK ഏത് ഭാഗത്താണ് നിൽക്കുന്നത്? അവിടേക്ക് ആളുകളൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ടോ?
തെരച്ചിൽ നടത്തുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പോലീസിന്റെ നേതൃത്വത്തിൽ അത്തരത്തിലുള്ള ഒരുക്കങ്ങൾ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ എത്ര പേർ ഈ തെരച്ചിലിന് ഇപ്പോൾ എത്തും എന്നത് കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. അവിടെ നിന്നും ലഭിക്കുന്ന അനുമതി, അതോടൊപ്പം തന്നെ വരാൻ സന്നദ്ധരായ ആൾക്കാർ, അതിനെല്ലാം അപ്പുറത്ത് അവർക്ക് വരാനുള്ള മാനസികമായ അവരുടെ അവസ്ഥ എല്ലാം കൂടെ പരിഗണിച്ചാണ് ഇപ്പോൾ എത്തുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഓരോ ദിവസം കഴിയുന്തോറും അതിൻ്റെ വ്യാപ്തിയും ആഘാതവും കുറയും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എങ്കിൽ കൂടിയും തകർന്നുപോയ വീടിൻ്റെ മുന്നിൽ അത് അല്ലെങ്കിൽ ആൾക്കാർ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട സ്ഥലത്ത് എത്തുമ്പോൾ സ്വാഭാവികമായും അത്തരത്തിലുള്ള വൈകാരികമായ പ്രതികരണങ്ങൾ ഉണ്ടാകാം. ഒരു പക്ഷേ അത് അവർക്ക് ഏതെങ്കിലും രീതിയിലുള്ള മാനസികമായ ആഘാതമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ വളരെ വിശദമായി പരിശോധിച്ചതിന് ശേഷമാണ് ഇന്ന് ബന്ധുക്കളും ആൾക്കാരും എല്ലാം ചേർന്ന് തെരച്ചിൽ നടത്തുന്നത്. ഞങ്ങളിപ്പോൾ ഈ പുഞ്ചിരി മട്ടം എന്ന സ്ഥലത്തിന് ഏതാണ്ട് അടുത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇതിൻ്റെ ചുറ്റുഭാഗത്തൊക്കെ കോടമഞ്ഞ് പെയ്യുന്നു. നല്ല തേയിലത്തോട്ടം, നല്ല സമയത്താണെങ്കിൽ ഒരുപാട് പോസിറ്റീവായ ഊർജമുള്ളതാണ്. പക്ഷേ നമ്മളുടെ മുന്നിലുള്ള സാഹചര്യം ഇപ്പോൾ അതല്ല. തികച്ചും ആഘാതത്തിൻ്റെ മുറിവിൻ്റെ പാടുകളാണ് എല്ലായിടത്തും. ഇപ്പോൾ തന്നെ ഈ ദൃശ്യങ്ങളിൽ കാണാം. ഞങ്ങൾ ഈ മലയുടെ മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ ഏതാണ്ട് താഴ്വാരത്തിൽ എത്തി നിൽക്കുന്നു. ഇപ്പോഴും നോക്കുക, കുത്തിയൊലിച്ചു പോയ പ്രദേശങ്ങൾ, വിണ്ടുകീറിയ ഭൂമി, അവിടെ നിന്നും രക്ഷാപ്രവർത്തനം നടത്തിയും മറ്റും JCB ഉൾപ്പെടെയുള്ള വലിയ യന്ത്രക്കൈകൾ പ്രവർത്തിച്ചതിൻ്റെ പാടുകൾ, തളം കെട്ടി നിൽക്കുന്ന ചെറിയ ചെറിയ വെള്ളത്തിൻ്റെ പ്രദേശം, കൂറ്റൻ പാറക്കെട്ടുകൾ, ഉരുളൻ കല്ലുകൾ, അങ്ങനെ പ്രകൃതിക്ക് ഉണ്ടാക്കിയ ആഘാതം, സമൂഹത്തിനുണ്ടാക്കിയ ആഘാതം, വ്യക്തികൾക്കുണ്ടാക്കിയ ആഘാതം, ഇതെല്ലാം തന്നെ ഒറ്റ ഫ്രെയിമിൽ വിവരിക്കാവുന്ന ഒരു സ്ഥലം നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ഈ മലയുടെ താഴ്വാരത്തിൽ നിൽക്കുമ്പോൾ മുകളിൽ നിന്നും നേരിയ വെള്ളച്ചാലുകൾ, നീർച്ചാലുകൾ ഉൾപ്പെടെ കാണാം. മറുഭാഗത്ത് കവുങ്ങുൾപ്പെടെയുള്ള കൃഷിയിടങ്ങൾ, അതിൽ നിന്നും പാതി മുറിഞ്ഞുപോയ പ്രദേശം, തൊട്ട് മുന്നിൽ വീടിൻ്റെ ചുമരോളം ചേർന്ന് കുത്തിയൊലിച്ചു പോയ സ്ഥലം, ഭാഗ്യം കൊണ്ട് മാത്രം കെട്ടിടമായി അവശേഷിക്കുന്ന പ്രദേശം, എല്ലാം തന്നെ ഈ ഒറ്റ ഒരു ഫ്രെയിമിൽ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയും. അതുകൊണ്ട് ഇവർ വരുമ്പോൾ എന്തായിരിക്കും ഇവരിലുണ്ടാകുന്ന പ്രതികരണം എന്നത് സസൂക്ഷ്മം റവന്യൂ വകുപ്പും പോലീസും അതോടൊപ്പം തന്നെ ഇവർക്ക് കൗൺസിലിംഗ് നൽകുന്ന ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവർ സസൂക്ഷ്മം നിരീക്ഷിക്കും. ആ നിരീക്ഷിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ അത് മുന്നോട്ട് പോവുകയും ചെയ്യൂ. ഏതായാലും ഇത്തരത്തിലുള്ള പരിശോധനയ്ക്ക് ഈ കൂട്ടായ പരിശോധനയ്ക്ക് ഇനി അധിക സമയം വേണ്ട. അതിനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നു. ഈ ക്യാമ്പിൽ നിന്ന് പോലീസ് വാഹനത്തിലും മറ്റുമായി ഇവരെ കൊണ്ടുവരും. സുരക്ഷയോടുകൂടിയും പരിഗണനയോടുകൂടിയും എല്ലാം തന്നെ അവരെ കൊണ്ടുവരും. അതിനുശേഷം ഈ സ്ഥലങ്ങളിൽ നിന്ന് അവർക്ക് തിരിച്ചറിയുന്നതിന് വേണ്ടിയും അവരെ കാണുന്നതിന് വേണ്ടിയും അവർക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങളടക്കം ഒരുക്കി കൊടുക്കുകയും ചെയ്യും. അതുകൊണ്ട് ഒരുപക്ഷെ ഇന്നുകൊണ്ട് മാത്രം ഇത് അവസാനിക്കില്ല. 11 മണിയോടുകൂടി ഇന്നത്തെ തെരച്ചിൽ അവസാനിപ്പിക്കണമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് കുറെ കൂടി സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായി കുറച്ച് ഒരുപക്ഷെ നേരത്തെ 11 മണിയോടുകൂടി തന്നെ നിർത്തും. വേണ്ടി വന്നാൽ മറ്റൊരു ദിവസവും ഇതുപോലെ തെരച്ചിൽ നടത്തും എന്നാണ് ഇപ്പോൾ ഇവർ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും നമ്മൾക്ക് ഒരിക്കലും
ശരി, സി കെ വിജയനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. സി.